നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു.
നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരി പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ, ചുടുമീ നീർപ്പൂക്കൾ കൊണ്ടിന്നേകാമഭിവാദ്യങ്ങൾ.
നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാമൊന്നാണേ എല്ലാരും.
നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാമൊന്നാണേ എല്ലാരും. എന്റെ ഭാരതം, എന്റെ ഭാരതം, എന്റെ ഭാരതം, എന്റെ ഭാരതം.
നോവ് ചിങ്ങുമീ പോർച്ചരിതം, ത്യാഗനിർഭരം വീർചരിതം, പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നുപോയതീ സ്വാതന്ത്ര്യം.
നോവ് ചിങ്ങുമീ പോർച്ചരിതം, ത്യാഗനിർഭരം വീർചരിതം, പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നു പോയതീ സ്വാതന്ത്ര്യം. സ്നേഹമുകുളങ്ങൾ പൂത്തുവിടരുന്നൊരരുമനാടിതാ കാത്തിടാം, വിഭജനത്തിന്റെ സ്വരമുയർത്തുന്ന കളകളെ മുളൈനുള്ളിടാം. നെഞ്ചേൽക്കാം മമ ഭാരതം.
നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരിയിൽ പുതുജീവൻ പകരുന്നു.
നാടിന്നുണരുന്നു ജയഗീതം പടരുന്നു, സ്വാതന്ത്ര്യപ്പുലരിയിൽ പുതുജീവൻ പകരുന്നു. ഇടനെഞ്ചിൽ വേരോടും കനലാടും ഓർമ്മകളെ, ചുടുമേ നീർപ്പൂക്കൾ കൊണ്ടിന്നേകാമഭിവാദ്യങ്ങൾ.
നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷി.